ശീതളേട്ടാ, കിടന്നില്ലേ?
ആ നീ കിടന്നോ.
നേരെ ഒരുപാടായി.
ആ നീ കിടന്നോന്നേ. വൈലോപ്പിള്ളിയുടെ കവിതകളെന്ന് പറഞ്ഞ കടലാണ്. എനിക്ക് വായ തോന്നി എന്തെങ്കിലും പോയി പറയാൻ പറ്റൂ? ഇതൊക്കെ ഒന്ന് റെഫറൻസ് നടത്തി എന്തൊക്കെയാണ് പറയേണ്ടതെന്നൊന്ന് ധാരണയിലെത്തട്ടെ.
എന്റെ ശീതളേട്ടാ, ഇതിപ്പോ എത്ര ദിവസമായി ഇങ്ങനെ ഉറക്കളിച്ചിരിക്കണു.
അല്ലാതെ എന്താ ചെയ്യണത്?
ഇതിപ്പോ ഈ കാലത്ത് ആ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇതിനെപ്പറ്റി പറയണ പ്രസംഗമൊക്കെ കാണാം. ആ അങ്ങോട്ട് എഴുതുക.
യൂട്യൂബിലുള്ളത് പോയി പറയാനാണെങ്കിൽ ഞാൻ എന്തിനാ പോണേ? ആ യൂട്യൂബ് തന്നെ അങ്ങോട്ട് ഓപ്പൺ ചെയ്താൽ പോരെ? നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിൽ എഴുതി അത് സംസാരിക്കുമ്പോഴാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. മാത്രല്ല, ഇവരൊക്കെ ഇവരുടെയൊക്കെ കവിതകൾ കാലഹരണപ്പെട്ടു പോകാത്ത സംഭവങ്ങളാണ്. ഏത് കാലഘട്ടത്തിലേക്കും അനുയോജ്യമായ ചിലത് അതിനകത്തുണ്ടാവും. അത് നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് ഈ സമകാലീന വിഷയവുമായിട്ട് ചേർന്ന് കിടക്കുന്ന വിഷയങ്ങളുമായി കോർത്തിണക്കി ആ കവിതയെക്കുറിച്ച് പറയണം. അപ്പോഴല്ലേ നമ്മൾ സംസാരിക്കുന്നതിന് പ്രത്യേകതയുള്ളൂ. ആ നീ കിടന്നോ.
കട്ടൻ ചായ വേണോ?
ഏയ് വേണ്ട.
വേണമെങ്കിൽ വിളിച്ചാ മതിട്ടാ.
ആ.
അല്ല, പറഞ്ഞ കാര്യങ്ങളെല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ.
അതെ മന്മത, മാല കേശവേട്ട ഇട്ടോട്ടെ, പിന്നെ ബൊക്ക മൂപ്പരും.
ആ ഓക്കെ.
ആ
അതിൽ നിങ്ങൾ അത് നമ്മുടെ ഒരു മര്യാദ അവർക്ക് കൊടുക്കണം.
അതെ, ബൊക്ക മൂപ്പര് കയ്യിൽ കൊടുത്തോളി, ഇവിടെ വെച്ചോളി.
അയ്പേ അയ്പേ, മറ്റേ ഈ ലക്ഷ്മി മാഡത്തിന്റെ കൂടെ വരുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിന് ആപ്പിൾ ജ്യൂസ് വേണമെന്ന് പറഞ്ഞാൽ അത് സെറ്റായിട്ടുണ്ടോ?
ആ ആ ആപ്പിൾ ജ്യൂസ് കിട്ടിയില്ല,
കിട്ടിയില്ലേ?
പൈനാപ്പിളേ ഉള്ളൂ.
എന്റെ ഇപ്പൊ ആപ്പിൾ ജ്യൂസ് വെച്ചാൽ പൈനാപ്പിൾ ജ്യൂസ് കൊടുത്താൽ ശരിയാവോ?
അല്ല, ഈ പൈനാപ്പിളിന്റെ അവസാനം ഒരു ആപ്പിൾ ഉണ്ടല്ലോ, അത് ഒരിടത്ത് പറയാ,
അതെ, ഇത് കുടിക്കാനാണിത്, അല്ലാതെ വെറുതെ എഴുതി കാണിക്കാനല്ല. ഇത് പറയണ കാര്യം ഇതൊക്കെ നിങ്ങൾ ആ പ്രശ്നത്തിൽ അവർ ഡാൻസിന്റെ സ്റ്റെപ്പ് കുറയ്ക്കും ചിലപ്പോ.
എന്തെങ്കിലും പറയാ. ഇനിയിപ്പൊ ഈ നിമിഷത്തിലേക്ക് ഇത് പറഞ്ഞിട്ട് എങ്ങനെ സംഘടിപ്പിക്കുക?
ഇതൊക്കെയല്ലേ കുഴപ്പം.
ഷേ
എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ സെറ്റാക്കുമ്പോ നമ്മളെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലും ആപ്പിൾ ഒപ്പിക്കണ്ടേ?
മന്മഥ ഒന്നുകൂടി വിളിച്ചോക്കാരും ഇവിടെ എത്തിയും ചോദിച്ചോക്ക്.
അവിടെ ഇത് എനിക്കിതൊന്നും ഇഷ്ടം. നമ്മൾ കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കണം, അതല്ലേ? ഹലോ, ആ ടോളായി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ഓക്കെ ഓക്കെ.
എത്തി നിങ്ങളെവിടെ എത്തി? അതെ, ആ ആ അല്ല, ആദ്യം നമ്മുടെ മാഡത്തിന്റെ ക്ലാസിക്കൽ ഡാൻസ് ആണ്, അത് കഴിഞ്ഞിട്ടാണ്. ആ ശരി ശരി.
ടോളിന്റെ അവിടെ എത്തിന്നവര്.
നീ ആരെ വിളിച്ചു?
ടോളെത്തിയോ?
ഞാനിപ്പോ മാഡത്തിനെ വിളിച്ചു.
ഞാൻ മാനേജരെ വിളിച്ച് ടോളിലെത്തി.
ആ എവിടെ എത്തിന്ന് പറഞ്ഞു. അപ്പൊ കറക്റ്റാ. അപ്പൊ ടോൾ അപ്പൊ ഇപ്പൊ ഉടനെ എത്തും.
അപ്പൊ പെട്ടെന്ന് എത്തും. റെഡിയാണ് നിന്നോളിന്നാല്.
ബാക്കിയെല്ലാം സെറ്റാക്കിക്കോ, റെഡി ആക്കിക്കോണം.
ആ
ടോളിന്റെ അവിടെ നിന്ന് ഇവിടത്തെ ഒരു 8 മിനിറ്റ് 10 മിനിറ്റ് അത്രേ
അത്രേ
എത്ര മിനിറ്റ്?
ഉള്ളൂ.
ഉള്ളൂ.
നമസ്കാരം.
എന്റെ അക്ഷരങ്ങൾ സ്വീകരിച്ചിട്ട് ഞാൻ എന്റെ കരൾ പറിച്ചു തരട്ടെ.
നമസ്കാരം.
അതെ, ഒരുപാട് ആൾക്കാരുടെ പാട്ട് വന്നതാണ്. അതിലിപ്പോ ഉണ്ണിന്റെ പാട്ടാണ് സെലക്ട് ചെയ്തത്.
അല്ല, അസല് വരികൾ കേട്ടോ. ഓ
അർത്ഥവത്തായ വരികളെ
എന്റേതോ? അയ്യോ, ഏതാ പിന്നെ രണ്ട് ബോക്സ് വെക്കായിരുന്നില്ലേ? എല്ലാവരും കേൾക്കുമായിരുന്നില്ലേ?
അല്ല, അതൊക്കെ ഓഡിറ്റോറിയത്തിന്റെ അകത്ത് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലോ.
രണ്ട് ഫോട്ടോ, രണ്ട് ഫോട്ടോ.
അതെ, ചെറുവത്തൂരെ ഈ നമ്മുടെ സെലക്ഷൻ കമ്മിറ്റിയിൽ നല്ല എതിർപ്പുണ്ടായിരുന്നു.
ആ
പക്ഷേ ഞങ്ങള് മൂന്നാളും ശക്തമായിട്ട് പിടിച്ചിട്ടാണ്.
ഞങ്ങൾ ശക്തമായിട്ട് നിന്ന് ഞങ്ങൾ മൂന്നാളും.
അതെ അതെ അതെ.
രണ്ട് ഫോട്ടോ ഒരു ഫാൻസ് ഗ്രൂപ്പ് ഇടാം. എന്റെ ഫാൻസ് ഗ്രൂപ്പ്.
ആ
അത് വീഡിയോ ആണ്.
സെൽഫി എടുക്കണേ,
ആ അതാ,
അതെ അതെ.
ഞങ്ങള് അയച്ചു തരൂലേ?
അല്ല, അതിലെടുത്തോളൂ, അതിലെടുത്തോളൂ, എടുത്തോളൂ കൂട്ടുകാരാ.
അല്ല എടുത്തോളൂ, മൊബൈലിൽ എടുത്താ പെട്ടെന്ന് കിട്ടുമല്ലോ.
ആ അതെ.
ആ
ആ
സാറേ,
മന്മത, രാഘവേട്ടനാ വരണേ.
അതെ, ഞാനിവിടെ ഇല്ല എന്ന് പറയട്ടെ.
അല്ല, അങ്ങനെ പോലെ ഇതല്ലേ ഏൽപ്പിച്ചാൾ. എന്താ എന്തെങ്കിലും പറയേ.
രാഘവേട്ട
ആ സുഗതം പറഞ്ഞോളൂ.
ഒന്ന്.
നമസ്കാരം കേട്ടോ. നമസ്കാരം നമസ്കാരം നമസ്കാരം.
എന്തായാലും ഈ ചടങ്ങിന് രാഘവേട്ട എത്തിയല്ലോ, സന്തോഷം.
അതെ അതെ അതെ. രാഘവ മാഷേ, മാഷിന്റെ പാട്ടുണ്ടല്ലോ, അയ്യോ ഞാനൊരു 10 തവണ വായിച്ചാലേ ഓരോ വരികളും വാക്കുകളും എൻ്റെ ഇവിടെ പതിഞ്ഞിങ്ങനെ കിടക്കുക.
ഞങ്ങളുടെ
മനോഹരം.
എല്ലാവരുടെയും.
അതെ അതെ
എന്നിട്ട് ആ പാട്ട് എവിടെ?
അതെ, പാട്ടിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി.
അല്ല, അതെന്താന്നറിയോ, ഈ പാട്ട് നന്നായിരുന്നു, പക്ഷെ അത് വേണോ വേണ്ടേന്ന് തീരുമാനമായിട്ടില്ല. തീരുമാനമായിട്ട് രാഘവേട്ടനെ അറിയിക്കാൻ വേണ്ടി ഇരിക്കുക അല്ലേ?
അതെ
അതെ അതെ
അതാണ്,
അതെ അതെ
സുഹൃത്തെ, നുണ പറയരുത്. നിങ്ങൾ പാട്ട് സെലക്ട് ചെയ്തിരുന്നു, ആരുടെ പാട്ടാണ് സെലക്ട് ചെയ്തതെന്നും ഒക്കെ എനിക്കറിയാം.
രാഘവേട്ട, അതിൽ ചെറിയൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ സെലക്ഷൻ കമ്മിറ്റിയിൽ 7 ആൾക്കാരായിരുന്നു. ഞങ്ങൾ മൂന്നാളും സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ, 4 ആൾക്കാരെ എഗെയിൻസ്റ്റ് ആയി.
ആ
അതാ പറ്റിയത്, അതാ പറ്റിയത്.
അതെ അതെ അതെ.
അതാ ഉണ്ടായത്.
സുഹൃത്തെ, സമ്മതിച്ചു. ഞാൻ എഴുത്തും പരിപാടിയൊക്കെ നിർത്തിയതാണ്. നിങ്ങൾ വന്ന് നിർബന്ധിച്ചപ്പോ ഞാൻ ഒരു പാട്ട് എഴുതാൻ തയ്യാറായതാണ്. പക്ഷേ ആ പാട്ട് നിങ്ങൾ സെലക്ട് ചെയ്തില്ലെങ്കിൽ അതെന്നെ ഒന്ന് അറിയിക്കേണ്ട സാമാന്യ മര്യാദയില്ലേ? അത് നിങ്ങൾ ചെയ്തില്ല.
അല്ല, അത് ഞാൻ പ്രസിഡന്റിനോട് പറഞ്ഞതാ.
ഞാനത് സെക്രട്ടറിയോടും പറഞ്ഞാണല്ലോ.
പറഞ്ഞിട്ടുണ്ട്.
ഞാനത് മാഷിനെ ഫോണിൽ വിളിച്ച് പറയാൻ വിളിച്ചപ്പോഴാണ് അത് നമസ്കാരം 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 നമസ്കാരം. Video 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 photo.
Camera എവിടെ?
ആ
ക്യാമറ
എല്ലാവരും മാറിക്കൊടുക്ക്, വഴി മാറിക്കൊടുക്ക്, വഴി മാറിക്കൊടുക്ക്, വഴി
വഴിമറിക്കും.
ഞാനാണ് President
മാറിക്കൊടുക്ക്.
president,
secretary.
Secretary Manmadhan, യാത്രയ്ക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നല്ലോ.
വഴിയിൽ യാത്രയിൽ ബുദ്ധിമുട്ടൊന്നുണ്ടായി.
എടുക്ക്.
അങ്ങനെ അകത്തേക്ക്.
പിന്നെ AC room പറഞ്ഞിട്ടുണ്ട് മേളില്, അവിടെ ഇരിക്കാം.
ജ്യൂസൊക്കെ റെഡിയാക്കി.
എല്ലാം ഓക്കെയാണ്. കട്ട്ലറ്റ് കഴിക്കുമോ? കട്ട്ലറ്റ് ചിക്കനാണ്, വെച്ചുകൊണ്ട്. എവിടെ കൂടെ വന്ന അസിസ്റ്റന്റ് എവിടെ? വരും, അവിടെ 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 അവിടെ.
Marimayam.